ഇന്ന് നമ്മുടെ recipe എന്ന് പറയുമ്പോൾ നല്ല നാടൻ മീൻകറിയാണ്. നല്ല രുചിയോടെ തന്നെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ recipe എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല നാടൻ മീൻകറിയുടെ recipe ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല നാടൻ ടേസ്റ്റ് ആണ്. പണ്ടുള്ള കൂട്ടുകാർ പണ്ടുള്ള ആളുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു recipe യും കൂടിയാണ്. എൻ്റെ ഉമ്മിയുടെ സ്വന്തം recipe യാണ്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്നും പറയുന്ന പോലെ ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പൊ recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർ പ്രത്യേകിച്ച് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പൊ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് recipe അറിയണ്ടേ, വീഡിയോയിലേക്ക് കടന്നാലോ?
അപ്പോൾ നമ്മുടെ നാടൻ മീൻകറി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ ഒരു മുറി തേങ്ങയെ ചിരക്കിയതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു വലിയ കഷ്ണം ഇഞ്ചി നാലായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ചെറിയുള്ളി, പിന്നെ നാല് വറ്റൽ മുളക്, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മളൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും ഒന്ന് പൊട്ടി വരുമ്പോഴാണ് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു നാല് പച്ചമുളക് രണ്ടായിട്ട് കീറിയതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള നാടൻ കറികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകം നമ്മൾ മൺചട്ടിയിൽ വെക്കാൻ ശ്രദ്ധിക്കുക. മൺചട്ടിയിൽ വെക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ ഒരു പഴമയുടെ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇതൊന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ അര അരച്ച് മാറ്റി വെച്ചിട്ട് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിം ലോ ഫ്ലെയിമിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അരപ്പ് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ അരപ്പിട്ട് കൊടുത്ത ശേഷം നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. അരപ്പൊക്കെ ഒന്ന് പറ്റി വരട്ടെ. അപ്പോൾ കൂട്ടുകാർ തന്നെ ഫേസ്ബുക്ക് പേജ് കാണുകയാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾക്കുള്ള കമൻറ്റ്സ് എല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ യൂട്യൂബ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അരപ്പൊക്കെ ഒന്ന് പറ്റി വരുമ്പോൾ നമ്മൾ ഈ ഒരു സമയത്താണ് ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം.
നമ്മൾ ആ പൊടി ഐറ്റംസും കൂടി ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് ആ പൊടി ഐറ്റംസിന്റെ പച്ചമണം ഒന്ന് നമുക്ക് മാറി കിട്ടണം. പിന്നെ നമ്മുടെ അരപ്പിന്റെ ആ പച്ച ചവയും കൂടി മാറി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നത്.
അപ്പോൾ എന്നെ ഒരുപാട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടായിരിക്കണം, എന്നാലേ എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ അരപ്പിൻ്റെ പച്ചച്ചവയും ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളിതിലേക്ക് വെള്ളത്തിയിട്ട് വെച്ചിരിക്കുന്ന കൊടംപുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആ വെള്ളത്തോട് കൂടെ തന്നെ നമ്മൾ കൊടംപുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടംപുളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. അരപ്പൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ അരച്ചു വെച്ചിരുന്ന ആ ഒരു ജാറിൽ തന്നെയാണ്, ജാറ് തന്നെ കഴുകിയിട്ടാണ് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇതൊരു നാടൻ കറി ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഒരു പ്രത്യേകമാണ്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ ഒരു സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പ് മൊത്തത്തിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
നമ്മൾ
ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി വെച്ചിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമ്മൾ തിളയ്ക്കാൻ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഉപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ ഇതിന് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ഫ്രഷ് ആക്കി വെച്ചിരിക്കുന്ന മീനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഇതിനെ കണ്ണൻ കൊഴിയാള എന്നാണ് പറയാറ്. പല സ്ഥലത്തും ഇതിന് പല പേരാണ്. ചില സ്ഥലത്തിന് കണ്ണൻ അയില എന്നൊക്കെ പറയാറുണ്ട്. ഇത് നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീൻ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഹൈ ഫ്ലെയിമിലായിരിക്കണം നമ്മൾ മീൻ ഇട്ട് കൊടുക്കുമ്പോൾ വെക്കേണ്ടത്. നമ്മൾ മീൻ ഇട്ട് കൊടുത്ത ശേഷം നമ്മളിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ നമ്മുടെ ചട്ടിക്കകത്ത് അത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മീനൊക്കെ ഒന്ന് വെന്ത് വന്നു. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡെക്കറേഷന് വേണ്ടി കറിവേപ്പില ഇട്ട് കൊടുക്കും.
നാടൻ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.